സി പി എം ആക്രമണത്തിൽ ഇരുകാലുകളും നഷ്ടമായി. പിന്മാറാതെ വെപ്പുകാലിൽ ഉയർന്നു നിന്ന രാഷ്ട്രീയ ജീവിതം. സദാനന്ദൻ മാസ്റ്ററുടെ കഥ. സി പി എമ്മിന്റെ ആക്രമണത്തിൽ ഇരുകാലുകളും നഷ്ടമായിട്ടും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറാത്ത മനോവീര്യമാണ് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സി സദാനന്ദൻ എന്ന R S S B J P നേതാവിനെ വ്യത്യസ്തനാക്കുന്നത്. കണ്ണൂരിലെ മട്ടന്നൂർ സ്വദേശിയായ അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല കൂത്തുപറമ്പായിരുന്നു. കാലുകൾ നഷ്ടമായപ്പോൾ വീൽചെയറിലും പിന്നീട് വെപ്പുകാലിന്റെ സഹായത്തോടെയും പൊതുപ്രവർത്തനത്തിൽ സജീവം. R S S B J P പ്രവർത്തകർക്ക് ജീവിക്കുന്ന രക്തസാക്ഷി കൂടിയാണ് അധ്യാപകൻ കൂടിയായ C Sadanandan master. R S S ജില്ലാ സഹകാര്യവാഹകനായിരുന്ന സമയത്താണ് യുവാവായ സദാനന്ദൻ മാസ്റ്റർ രാഷ്ട്രീയ അക്രമത്തിന് ഇരയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി ഇരുപത്തിയഞ്ച് രാത്രി എട്ടിരുപതിന് സദാനന്ദൻ മാസ്റ്ററുടെ വീടിന് സമീപത്ത് വെച്ചായിരുന്നു ആക്രമണം. രണ്ട് കാലുകളിലും വെട്ടേറ്റ അദ്ദേഹത്തെ ആംബുലൻസിൽ ആശുപത്രിയിലെത്തിച്ചെങ്കിലും കാലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നു. സംഭവം നടക്കുമ്പോൾ അദ്ദേഹത്തിന് മുപ്പത് വയസ്സായിരുന്നു. വിവാഹ നിശ്ചയം നടക്കാനിരിക്കെയായിരുന്നു ആക്രമണം. ആക്രമണത്തിൽ സദാനന്ദന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇതേ തുടർന്ന് കാലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നു. ചികിത്സയ്ക്ക് ശേഷം വീൽചെയറിലും ഊന്നുവടിയുടെ സഹായത്തോടെയും വീണ്ടും രാഷ്ട്രീയ രംഗത്ത് സജീവമായി. അതിനിടെ നേരത്തെ തീരുമാനിച്ചിരുന്ന പെൺകുട്ടിയുമായി അദ്ദേഹത്തിന്റെ വിവാഹം നടക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കൂത്തുപറമ്പ് മണ്ഡലത്തിൽ മത്സരിച്ചെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞില്ല. ആർ എസ് എസിലൂടെ ബി ജെ പിയിലെത്തിയ സദാനന്ദൻ കണ്ണൂർ ജില്ലയിലെ പ്രമുഖനായ നേതാവാണ്. ഇക്കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ബി ജെ പിയുടെ പുതിയ ഭാരവാഹികളുടെ പട്ടികയിലാണ് അദ്ദേഹത്തിന് വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുന്നത്. ഗ്രൂപ്പുകളുടെയോ വിഭാഗീയതയുടെയോ ഭാഗമായി ഒരിക്കലും സദാനന്ദന്റെ പേര് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതിനാൽ തന്നെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും ജനപ്രീതിയുള്ള നേതാക്കളിൽ ഒരാളാണ് സദാനന്ദൻ. കൂടാതെ ദേശീയ നേതൃത്വമായും നല്ല ബന്ധമാണ് ഇദ്ദേഹത്തിനുള്ളത്. കണ്ണൂർ മട്ടന്നൂർ പെരിഞ്ചേരി സ്വദേശിയാണ് സദാനന്ദൻ മാസ്റ്റർ. നിലവിൽ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. പഠനകാലത്ത് എ ബി വി പിയിലൂടെ ആർ എസ് എസിലേക്ക് എത്തി. ജന്മഭൂമി പത്രാധിപ സമിതി അംഗം, ആർ എസ് എസ് എറണാകുളം വിഭാഗ ബൗദ്ധിക പ്രമുഖ, രാഷ്ട്രീയ സേവാ സമിതി സെക്രട്ടറി, ഭാരതീയ വിചാരകേന്ദ്രം തൃശൂർ ജില്ലാ സെക്രട്ടറി തുടങ്ങി നിരവധി ചുമതലകളിൽ പ്രവർത്തിച്ചു. അക്രമത്തിനിരയായി കാലുകൾ നഷ്ടപ്പെട്ട ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ പേരാമംഗലത്തെ ശ്രീ ദുർഗവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ സാമൂഹ്യശാസ്ത്രം അധ്യാപകനായി ജോലി ചെയ്തു. വിരമിച്ച ശേഷം പൂർണ്ണസമയ രാഷ്ട്രീയ പ്രവർത്തകനായി. ഇരുകാലുകളും നഷ്ടമായിട്ടും കൃത്രിമ കാലുകൾ ഉപയോഗിച്ചാണ് അദ്ദേഹം അധ്യാപകനായി പ്രവർത്തിച്ചതും സജീവമായി രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമായതും.